കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി നാം കേൾക്കുന്നതാണ് ഗവർണർ സർക്കാർ പോര്. ആരിഫ് മുഹമ്മദ് ഖാനിൽ ആരംഭിച്ച ഈ പോര് ഇപ്പോൾ കൂടുതൽ രൂക്ഷമായ ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നുവെന്നാണ് ഇപ്പോഴത്തെ സംഭവങ്ങൾ സൂചിപ്പിക്കുന്നത്. സംഭവബഹുലമായ 5 വർഷങ്ങൾക്കു ശേഷം ആരിഫ് മുഹമ്മദ് ഖാന് പകരക്കാരനായി രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ പുതിയ ഗവർണറായി എത്തിയപ്പോൾ പോര് മറ്റൊരു തലത്തിലേക്ക് കടന്നിരിക്കുകയാണ്. സർക്കാരിനെതിരായ തുറന്ന പോരിൽ ആരിഫ് മുഹമ്മദ് ഖാൻ എവിടെ നിർത്തിയോ അവിടെ നിന്ന് തന്നെ പുതിയ ഗവർണറും തുടങ്ങുകയാണ്. സർക്കാരുമായി ഒരു തർക്കത്തിനുമില്ലെന്ന നിലപാട് കേരളത്തിലെത്തുന്നതിന് മുൻപ് തന്നെ അർലേക്കർ പരസ്യമായി വ്യക്തമാക്കിയിരുന്നു. സർക്കാരിന് നിർദ്ദേശം നൽകാനോ വഴികാട്ടാനോ അല്ല, സഹായിക്കാൻ മാത്രമാണ് താൻ ഉദ്ദേശിക്കുന്നത് എന്നായിരുന്നു ഗവർണർ സ്ഥാനമേൽക്കും മുൻപേ ആർലേക്കറിന്റെ പ്രതികരണം. എന്നാൽ കേരളത്തിലെത്തി ചുമതലയേറ്റെടുത്ത ദിവസങ്ങൾക്കകം ഗവർണർ സർക്കാർ പോര് കടുക്കുന്ന കാഴ്ചയാണ് കണ്ടത്. രാജ്ഭവനിലെ ഭാരതാംബ ചിത്രമാണ് വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത്. പൊതുചടങ്ങുകളിൽ നിന്നുള്ള മന്ത്രിമാരുടെ ഇറങ്ങിപ്പോക്കും ബഹിഷ്കരണവുമെല്ലാം ഒരിടവേളയ്ക്കു ശേഷം ഗവർണർ സർക്കാർ പോര് വീണ്ടും പൊതുസമൂഹത്തിന് മുൻപിൽ എത്തിച്ചു. പിന്നാലെ വിഷയം കേരള സർവകലാശാലയിലും എത്തി. കേരള സർവകലാശാല സെനറ്റ് ഹാളിൽ ഗവർണർ അധ്യക്ഷനായ ചടങ്ങിൽ ഭാരതാംബ ചിത്രം എത്തിച്ചതും തുടർന്ന് രജിസ്ട്രാർ ചടങ്ങ് റദ്ദാക്കിയതും വിവാദങ്ങൾ ആളിക്കത്തിക്കുകയായിരുന്നു. ഈ സാഹചര്യത്തിൽ ഗവർണറുടെ അധികാരങ്ങൾ എന്തൊക്കെയെന്നത് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താൻ ഒരുങ്ങുകയാണ് വിദ്യാഭ്യാസ വകുപ്പ്. എന്താണ് ഗവർണർ എന്ന പദവി? എന്തൊക്കെയാണ് ഗവർണറുടെ അധികാരങ്ങൾ? ഗവർണറാകാനുള്ള യോഗ്യത എന്തൊക്കെയാണ്? നോക്കാം. സംസ്ഥാന കാര്യനിർവഹണത്തിന്റെ തലവനാണ് ഗവർണർ. ഓരോ സംസ്ഥാനത്തിനും പ്രത്യേക ഗവർണർമാരാണുള്ളത്. 1956ലെ ഭരണഘടനാ ഭേദഗതിയുടെ അടിസ്ഥാനത്തിൽ ഒരു വ്യക്തിക്ക് ഒന്നിലധികം സംസ്ഥാനത്തെ ഗവർണറായി പ്രവർത്തിക്കാനാകും. പൊതുവായി ഒരു സംസ്ഥാനത്തിന്റെയോ പ്രവിശ്യയുടെയോ കാര്യനിർവാഹക ചുമതല ഭരണപരമായി പരിപാലിക്കുവാനുള്ള പദവിയാണ് ഗവർണർ എന്നത്. ജനാധിപത്യമുള്ള രാജ്യങ്ങളിലെ സംസ്ഥാന തലവന്റെ അഭാവത്തിൽ തത്തുല്യ പദവി വഹിക്കുന്നത് ഗവർണറാണ്. സംസ്ഥാന കാര്യനിർവഹണത്തിന്റെ തലവനാണ് ഗവർണർ. കേന്ദ്രമന്ത്രിസഭയുടെ ഉപദേശപ്രകാരം രാഷ്ട്രപതിയാണ് ഗവർണറെ നിയമിക്കുന്നത്. 5 വർഷമാണ് ഗവർണറുടെ ഔദ്യോഗിക കാലാവധി. സംസ്ഥാന നിയമനിർമ്മാണത്തിന്റെ ഭാഗമാണ് ഗവർണർ. മുഖ്യമന്ത്രിയും മന്ത്രിസഭാംഗങ്ങളും ഭരണകാര്യങ്ങളിൽ ഗവർണറെ സഹായിക്കുന്നു. മന്ത്രിസഭയുടെ ഉപദേശമനുസരിച്ചാണ് ഗവർണർ പ്രവർത്തിക്കുന്നത്. 35 വയസ്സ് പൂർത്തിയാക്കിയ ഏതൊരു ഇന്ത്യൻ പൗരനും ഗവർണറാകാവുന്നതാണ്. എന്നാൽ പദവി വഹിക്കുമ്പോൾ മറ്റു വരുമാനമുള്ള ജോലികളിൽ ഏർപ്പെടാൻ പാടുള്ളതല്ല. സംസ്ഥാന നിയമസഭയിലെ അംഗങ്ങൾക്കും ഗവർണറാകാവുന്നതാണ്. എന്നാൽ തെരഞ്ഞെടുക്കപ്പെട്ടാൽ നിയമസഭാംഗത്വം രാജിവെക്കണം. 5 വർഷമാണ് ഗവർണറുടെ കാലാവധി. ഇന്ത്യയിലെ ഗവർണർമാരുടെ അധികാരങ്ങളിൽ മുഖ്യമന്ത്രിയെ നിയമിക്കാനും നിയമസഭ പിരിച്ചുവിടാനും ബില്ലുകൾക്ക് അനുമതി നൽകുവാനുമുള്ള അധികാരം ഉൾപ്പെടുന്നുണ്ട്. എന്നിരുന്നാലും ഈ പങ്ക് പ്രധാനമായും ഔപചാരികമായിരിക്കും. ഗവർണർ മുഖ്യമന്ത്രിയുടെയും മന്ത്രിസഭയുടെയും ഉപദേശം അനുസരിച്ചാണ് പ്രവർത്തിക്കേണ്ടത്. പ്രസിഡന്റിനെ പോലെ നയതന്ത്രപരവും സൈനികപരവുമായ അധികാരങ്ങൾ ഗവർണർക്കുണ്ടാവുകയില്ല.
മുഖ്യമന്ത്രിയെയും മറ്റു മന്ത്രിസഭാംഗങ്ങളെയും നിയമിക്കുവാനും Advocate General, Public Service Commission chairman, മറ്റംഗങ്ങൾ എന്നിവരെയും നിയമിക്കുന്നതും ഗവർണറാണ്. സംസ്ഥാന നിയമസഭയിലെ ആംഗ്ലോ ഇന്ത്യൻ അംഗങ്ങളെ നോമിനേറ്റ് ചെയ്യുവാനും ഗവർണർക്ക് അധികാരമുണ്ടാകും. സംസ്ഥാന നിയമസഭയെ അഭിസംബോധന ചെയ്യുവാനും സഭ വിളിച്ചു ചേർക്കുവാനും പിരിച്ചുവിടുവാനും ഗവർണർക്ക് അധികാരമുണ്ട്. ജുഡീഷ്യൽ അധികാരത്തിൽ മാപ്പുകളും ഇളവുകളും നൽകുവാനും ഗവർണർക്ക് അധികാരമുണ്ട്. അതായത് ഏതെങ്കിലും നിയമത്തിനെതിരെ ശിക്ഷിക്കപ്പെട്ട വ്യക്തിയുടെ ശിക്ഷ സസ്പെൻഡ് ചെയ്യാനോ ഇളവ് ചെയ്യാനോ മാപ്പ് നൽകാനോ ഗവർണർക്ക് അധികാരമുണ്ടാകും. എന്നാൽ ഗവർണർക്ക് ഈ അധികാരമുണ്ടെങ്കിലും മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയുടെ ഉപദേശപ്രകാരമാണ് അവ നടപ്പിലാക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. യഥാർത്ഥ എക്സിക്യൂട്ടീവ് അധികാരം തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനാണ് എന്നത് ഇതുറപ്പാക്കുന്നു. സംസ്ഥാനത്തിന്റെ ഭരണഘടനാ തലവനായാണ് ഗവർണർ പ്രവർത്തിക്കേണ്ടത്. പ്രസിഡന്റിനെ പോലെ ഗവർണർക്ക് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള അധികാരമില്ലെങ്കിലും സംസ്ഥാന അടിയന്തരാവസ്ഥയ്ക്കു വേണ്ടി പ്രസിഡന്റിന് റിപ്പോർട്ട് സമർപ്പിക്കുവാൻ ഗവർണർക്ക് അധികാരമുണ്ട്.